ഹലോ ഫ്രണ്ട്സ്, YouTube മോണിറ്റൈസ് ആയവരും ആകാനിരിക്കുന്നവരും പുതിയ യൂട്യൂബേഴ്സും ഒരു ജിജ്ഞാസയോടും ഭയപ്പാടോടുകൂടിയാണ് യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേറ്റ്സിനെ നോക്കിക്കാണുന്നത്. ആധികാരികമല്ലാത്ത ഉള്ളടക്കങ്ങളുള്ള വീഡിയോകളുടെ വരുമാനം പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് യൂട്യൂബിൻ്റെ പുതിയ ധനസമ്പാദന നയം. പ്രത്യേകിച്ച് ആവർത്തിച്ചുള്ളതോ വൻതോതിൽ നിർമ്മിക്കപ്പെടുന്നതോ ആയ വീഡിയോകൾ ഇതിൽ ഉൾപ്പെടുന്നു. മോണിറ്റൈസേഷൻ ആയവർ യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേറ്റ് തങ്ങളുടെ മോണിറ്റൈസേഷനെ ബാധിക്കുമോ ഇല്ലയോ എന്നാണ് നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനഞ്ചിന് വരുന്ന ഈ മാറ്റങ്ങൾ റിയാക്ഷൻ വീഡിയോകൾക്കുള്ള നിരോധനമല്ല, മറിച്ച് നിലവിലുള്ള മാനദണ്ഡങ്ങൾ കർശനമാക്കുകയാണ് യൂട്യൂബ് ചെയ്തിരിക്കുന്നത്. യൂട്യൂബിൽ പുതിയ മാറ്റങ്ങൾ വന്നാലും നിലവിലുള്ളതുപോലെ തന്നെ നമ്മുടെ മോണിറ്റൈസേഷന് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചിങ് അവറും അല്ലെങ്കിൽ പത്ത് മില്യൺ ഷോർട്സ് വ്യൂസും നിർബന്ധമാണ്. റിയാക്ഷൻ വീഡിയോസിൻ്റെ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ മറ്റൊരാളുടെ വീഡിയോ എടുത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് നിർബന്ധമായിട്ടും ആ വീഡിയോയിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ റിയാക്ഷൻ വീഡിയോസിൽ നമ്മുടെ മുഖം മാത്രം കാട്ടി വിവിധ റിയാക്ഷൻസോ നമ്മുടേതായിട്ടുള്ള വോയിസോ ഒന്നും നൽകാത്ത വീഡിയോസുകളുള്ള ചാനലുകൾ മോണിറ്റൈസ് ആവുകയില്ല. അടുത്തത് എ ഐ ജനറേറ്റഡ് വീഡിയോസിനെ കുറിച്ചാണ്, പ്രത്യേകിച്ച് ന്യൂസ് വീഡിയോസിനെ കുറിച്ചാണ്. ഗൂഗിളിൽ നിന്നും മറ്റും ടെക്സ്റ്റുകൾ എടുത്ത് അതിനനുസരിച്ച് എ ഐ വോയിസും കൊടുത്ത് ചെയ്യുന്ന വീഡിയോകളിൽ യാതൊരുവിധ ഹ്യൂമൻ ടച്ചും ഇല്ലാതെ എ ഐ ഉപയോഗിച്ച് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളാണ്. ഇത്തരം വീഡിയോകളുള്ള ചാനലുകൾ മോണിറ്റൈസ് ആവുകയില്ല. അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഗെയിമിംഗ് വീഡിയോസ് നമുക്ക് രണ്ട് രീതിയിൽ അപ്ലോഡ് ചെയ്യാം. ഫേസും വോയിസ് ഓവറും കൊടുത്ത് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുള്ള ചാനലുകൾ മോണിറ്റൈസ് ആകുന്നതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. എന്നാൽ നമ്മുടെ ഫേസോ വോയിസ് ഓവറോ ഒന്നും നൽകാതെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളിൽ ആ ഗെയിമിന്റെ സൗണ്ട് മാത്രമേ കാണുകയുള്ളൂ. ഇത്തരം ഗെയിമിംഗ് ചാനലുകൾ മോണിറ്റൈസ് ആവുന്നതിന് യൂട്യൂബിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ ക്ലാരിഫിക്കേഷൻ ആവശ്യമാണ്. എന്നാൽ നമ്മൾ ലോജിക്കലി ചിന്തിക്കുമ്പോൾ ഒരു ഗെയിമിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് അയാളുടേതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ഒരു വസ്തുത കൂടിയുണ്ട്. ഫേസ് കാണിക്കാതെ നമ്മൾ സ്വന്തമായി നമ്മുടെ ക്യാമറയിൽ വീഡിയോ എടുത്ത് നമ്മൾ തന്നെ വോയിസ് ഓവറും കൊടുത്ത് ചെയ്യുന്ന കുക്കിംഗ് വീഡിയോകളും നാച്ചുറൽ വീഡിയോകളും മോണിറ്റൈസ് ആവുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ചുരുക്കി പറഞ്ഞാൽ യൂട്യൂബിന്റെ പുതിയ അപ്ഡേറ്റ്സുകൾ നിലവിലുള്ള യൂട്യൂബിന്റെ ക്രൈറ്റീരിയകളെ ശക്തമാക്കുന്നതിന്റെ ഭാഗമാണ്. ധനസമ്പാദനം നടത്തുന്ന എല്ലാ വീഡിയോകളിലും ഒരു ഹ്യൂമൻ ടച്ച് അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് പുതിയ അപ്ഡേറ്റ്സുകളുമായി വീണ്ടും കാണാം.